കഴിഞ്ഞ ദിവസമാണ് Karma News കോട്ടയത്തെ എഞ്ചിനീയറിംഗ് കോളേജിനുള്ളിൽ മദ്യശാല വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തത്. കോളേജിൽ ബാർ നടത്തിയതിൽ ജീവനക്കാർക്കും പങ്കുണ്ട് എന്നതിന്റെ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളെ ഇവർ വഴിതെറ്റിച്ച ഏറ്റുപറച്ചിലുകളുമുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്നത് സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുത്തഴിഞ്ഞ അവസ്ഥയും മയക്കുമരുന്ന് താഴ്വാരങ്ങളുമാണ്. ഒന്നാമത് എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പണിയില്ലാതെ സ്വിഗ്ഗിയിലും മറ്റും ഭക്ഷണ വിതരണത്തിനും കൂലിപ്പണിക്കും വരെ പോവുകയാണ്. ഈ സമയത്ത് തന്നെയാണ് കോളേജുകളിലെ കുത്തഴിഞ്ഞ അവസ്ഥകൾ പുറത്തുവരുന്നത്. ഫീസ് വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യ കൊല്ലം രക്ഷിതാക്കളെ വിളിച്ച് ഒരറിയിപ്പ് മീറ്റിംഗുമൊക്കെ നടത്തും. പിന്നീട് കുട്ടികളെ അവരുടെ വഴിക്ക് വിട്ടേക്കും. മദ്യവും മയക്കുമരുന്നും കോളേജുകളിൽ തരംഗമാകുമ്പോഴും മാനേജ്മെന്റുകൾ കണ്ണടയ്ക്കുന്നു. കുട്ടികളുടെ ഭാവി മാത്രമല്ല, ജീവിതം കൂടി ദുർമാർഗത്തിൽ ആകുന്നു. അക്കാദമിക് പ്രതിബദ്ധതയില്ല. ബിടെക് അവസാന വർഷ ഫലം പുറത്തു വന്നതോടെ APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. എഞ്ചിനീയറിംഗ് കോളേജുകളുടെ നിലവാര തകർച്ച എത്രമാത്രം വ്യക്തമാകുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ബിടെക് അവസാന വർഷ പരീക്ഷാ ഫലവും എഞ്ചിനീയറിംഗ് കോളേജിലെ വിജയ ശതമാനവും. ഇത്രയും പരിതാപകരമായ റിസൾട്ട് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലെന്നാണ് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇത് ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നു. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന സാങ്കേതിക സർവകലാശാലയുടെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലെ ബിടെക് അവസാന വർഷ പരീക്ഷാഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ ഒരു കുട്ടി പോലും ജയിക്കാത്ത എഞ്ചിനീയറിംഗ് കോളേജ് വരെ ഉണ്ട് എന്നത് അക്കാദമിക് നിലവാര തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നു. APJ Abdul Kalam എന്ന മഹാനായ മനുഷ്യന്റെ മഹത് വ്യക്തിത്വത്തെ പോലും കളങ്കപ്പെടുത്തുന്നതാണ് ഈ കോളേജുകളിലെ റിസൾട്ട്. ചാൻസലറായ ഗവർണറും വൈസ് ചാൻസലറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ വിരാജിക്കുന്ന തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മൂക്കിന് താഴെ പ്രവർത്തിക്കുന്ന കരകുളത്ത് PA Azeez college of engineering and ടെക്നോളജിയിലാണ് BTech അവസാന വർഷ പരീക്ഷ എഴുതിയ 28 കുട്ടികളിൽ 28 പേരും തോറ്റത്. കുറേ കാലം അടഞ്ഞുകിടന്ന ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഉന്നത സ്വാധീനത്തിൽ അഫിലിയേഷൻ നേടി വീണ്ടും തുറന്നത് അഫിലിയേഷൻ നിലനിർത്തി കൈമാറ്റം ചെയ്യാനുള്ള നീക്കത്തിനാണ് എന്നാണ് വിവരം. 75 എഞ്ചിനീയറിംഗ് കോളേജുകളിൽ 50% താഴെയാണ് വിജയം. 25 കോളേജുകളിലെ വിജയ ശതമാനമാകട്ടെ 25% താഴെയും. എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാഭ്യാസ നിലവാര തകർച്ചയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കോളേജുകളിൽ ടീച്ചേഴ്സ് ലേണിംഗ് പ്രോസസ് ശരിയായി നടന്നാൽ മാത്രമേ വിജയ ശതമാനത്തിൽ വർധനവുണ്ടാകൂ. ഒരു സെമസ്റ്ററിൽ 14 ആഴ്ച, അതായത് 70 പ്രവൃത്തി ദിനങ്ങളിൽ ക്ലാസ് എടുത്തിരിക്കണമെന്നതാണ് യൂണിവേഴ്സിറ്റി വ്യവസ്ഥ. ഇത് കൃത്യമായി നടപ്പാക്കേണ്ടത് ഡീനിന്റെ ചുമതലയാണ്. എല്ലാ സെമസ്റ്ററിലും സപ്ലിമെന്ററി പരീക്ഷ നടത്തുവാനും ഉത്തരക്കടലാസ് പരിശോധനയ്ക്കുമൊക്കെയായി അധ്യാപകർ അവധിയെടുക്കുമ്പോൾ ക്ലാസുകൾ മുടങ്ങുകയും പ്രവൃത്തി ദിനങ്ങൾ നിരവധി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രാക്ടിക്കൽ പരീക്ഷ നടക്കുമ്പോഴും ക്ലാസ് കാണില്ല.
എല്ലാ സ്വകാര്യ കോളേജ് മാനേജ്മെന്റുകളും നാക് അക്രഡിറ്റേഷന്റെ മഹിമ ചൂണ്ടിക്കാട്ടി പരസ്യം നൽകിയാണ് കുട്ടികളെയും രക്ഷിതാക്കളെയും സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ അക്രഡിറ്റേഷൻ ABC category ഉണ്ടെന്നും എ കാറ്റഗറിയിലുള്ള കോളേജുകളാണ് മികച്ച നിലവാരമുള്ളവയുടെ ഗണത്തിൽ വരുന്നതെന്നും പല രക്ഷകർത്താക്കൾക്കും അറിയില്ല. എ കാറ്റഗറിയിൽ 3.25-ൽ കൂടുതൽ സ്കോറുള്ള കോളേജുകൾക്കാണ് ഓട്ടോണമസ് പദവി ലഭിക്കുക. എന്നാൽ ഇതൊന്നും മാനേജ്മെന്റുകൾക്ക് പ്രശ്നമേ അല്ല. നിലവാര തകർച്ചയും വിജയ ശതമാനവും ഒന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന നിലപാടാണ് പല മാനേജ്മെന്റുകൾക്കുമുള്ളത്. എങ്ങനെയും ഓട്ടോണമസ് പദവി നേടിയെടുക്കണം എന്നുള്ള മനോഭാവമാണ് മാനേജ്മെന്റുകളുടേത്. ഓട്ടോണമസ് കോളേജുകളെ ഒഴിച്ചു നിർത്തിയാൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന സെൽഫ് ഫിനാൻസിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകളിലാണ് വിജയ ശതമാനം ഏറ്റവും കുറവ് പ്രകടമായി കാണുന്നത്. കച്ചവട കണ്ണോടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്തെ കാണുന്നവരാണ് ഈ മേഖലയുടെ ശാപം. സാമ്പത്തിക താൽപര്യം മാത്രം നോക്കുന്ന മാനേജ്മെന്റുകളാണ് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം മോശമാക്കുന്നത്. ക്ലാസ് നടന്നാലും ഇല്ലെങ്കിലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഫീസ് കൃത്യമായി കിട്ടിയിരിക്കണം എന്ന മനോഭാവം വെച്ച് പുലർത്തുന്നവരാണ് പല മാനേജ്മെന്റുകളും എന്നതാണ് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക് അപചയത്തിന് കാരണം. News desk Karma News.